അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഒമ്പതാം ഞായറിലേക്ക് ദൈവമക്കളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഒരു ഒരു പുതിയ കാഴ്ചയിലേക്ക്, സത്യത്തിലേക്ക്, ഒരു ജീവിതത്തിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് നയിക്കുക. ബൈബിളിലെ സുന്ദരമായിട്ടുള്ള ഒരു ഒരു ദൃശ്യം വാസ്തവത്തിൽ ഗത്സമൻ തോട്ടത്തിലെ പ്രാർത്ഥനയല്ലേ? യേശു രഹസ്യത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാണ് വാസ്തവത്തിൽ ഗത്സമനിലെ പ്രാർത്ഥന. ഗത്സമൻ തോട്ടത്തിൽ കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു ക്രിസ്തുവെന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നു. ഒരുപക്ഷേ നമുക്കൊക്കെ വേണ്ടിയിട്ട് ദൈവം നടത്തിയ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് പതിനഞ്ചാം അധ്യായം മുതലുള്ള വചനങ്ങളും തുടർന്നുള്ള പ്രാർത്ഥനകളുമൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഈ ഒരു കാര്യമല്ലേ? കർത്താവിൻ്റെ ഒരു പ്രാർത്ഥന, ഒരു മധ്യസ്ഥ പ്രാർത്ഥന. പക്ഷെ എത്ര ഡീപ്പാത്. അവിടുന്ന് കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചപ്പോൾ രക്തം വിയർത്തു, രക്തം തുള്ളി തുള്ളിയായി ഇറ്റിറ്റ് വീണെന്നൊക്കെ ലൂക്ക പറയുന്നുണ്ട്. ദൈവമക്കൾ ജീവിതത്തിൽ പലപ്പോഴും ഇത് സത്യല്ലേ, പല കുടുംബങ്ങളും നിന്നു പോയത്, നിലനിന്ന് പോകുന്നത്. ഒരമ്മ കഴിഞ്ഞ ദിവസം പറയുന്നത് വെച്ചാൽ, രാത്രിയിൽ മുഴുവൻ ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു, ഞാൻ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങിയിട്ടില്ല. ജീവിത പങ്കാളിക്കും മക്കൾക്കും വേണ്ടി മുട്ടിന്മേൽ നിന്ന് രാവ് വെളുക്കുവോളം പ്രാർത്ഥിച്ച അമ്മമാരെ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവമക്കളെ, ജീവിത വിജയത്തിൻ്റെ പിന്നിൽ, ജീവിത അനുഗ്രഹത്തിൻ്റെ പിന്നിൽ ഇത്തരത്തിലൊരു പ്രാർത്ഥനയുണ്ടെന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ? ഒരാത്മീയ രഹസ്യമായത്. ആരും വെറുതെ വളർന്നിട്ടില്ല, ആരും വെറുതെ ജയിച്ചിട്ടില്ല, ആരും വെറുതെ ഉയർന്നിട്ടില്ല. അതിനു മുമ്പ് ഒരു കമിഴ്ന്ന് വീണ് പ്രാർത്ഥന, ഒരു മുട്ടിന്മേൽ നിന്നുള്ള പ്രാർത്ഥന, ഒരു കല്ലിന്മേലിരുന്നുള്ള പ്രാർത്ഥന ഇതിന് പിന്നെ നമുക്ക് കാണാൻ പറ്റും. ഇന്ന് പുറപ്പാടിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ അമലേക്യരുമായിട്ടുള്ള യുദ്ധം നടക്കുക. യുദ്ധം നടക്കുമ്പോൾ ഇതാ മോശപ്രവാചകൻ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കാല സമയത്ത് യുദ്ധം ജയിക്കുക. മോശ കൈ താഴ്ത്തുമ്പോഴത്തേന് ഇതാ അമലേക്കിന് വിജയം വരിക്കുക. അവസാനം മോശ ഒരു പാറയുടെ മുകളിൽ കയറിയിരുന്നു, ഒരു കല്ലിൻ്റെ മുകളിൽ കയറിയിരുന്നു. അപ്പോൾ അഹറോനും ഹൂറും കൂടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചു. അങ്ങനെ മോശയുടെ കരങ്ങൾ ഉയർന്നു നിന്ന ആ സമയത്ത് ഒരു വിജയമുണ്ടായി. ഒരു വല്ലാത്തൊരു സൂചനയായത് കേട്ടോ. ഉയർന്നു നിൽക്കുന്ന കരങ്ങൾ സ്വർഗത്തിൽ നിന്നും ഒഴുകുന്ന അനുഗ്രഹത്തിൻ്റെ അടയാളമാണ്, ഒരു സൈനാണെന്നൊക്കെ ചിന്തിക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് സൈൻ ബോർഡ് കാണാറില്ലേ, സൈൻ ബോർഡുകൾ. അതുപോലൊരു സൈൻ ബോർഡായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. ആര് ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ നീട്ടിപ്പിടിച്ചിരിക്കുന്നുവോ അവർ സ്വർഗത്തിൽ നിന്നുമുള്ള അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. പ്രാർത്ഥിക്കുന്നതിൻ്റെ അടയാളമല്ലിത്. ഈ കൈ നീട്ടി പിടിച്ചിരിക്കുന്ന പ്രാർത്ഥിക്കുന്നതിൻ്റെ അടയാളമല്ല. ഈ കൈ നീട്ടി പിടിച്ചിരിക്കുന്നത് അനുഗ്രഹം പ്രാപിക്കുന്നതിൻ്റെ അടയാളമാണെന്ന് നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ഈ പാറപ്പുറത്ത് കയറിയിരുന്ന് പ്രാർത്ഥിക്കുന്ന മോശ, ഈശോ തമ്പുരാൻ ഇതാ മണ്ണിൽ കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചു. ചില ചിത്രങ്ങളിൽ പാറമേൽ കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ച ഈശോയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തായിരുന്നാലും ശരി, ദൈവങ്ങൾ നോക്കി ഈ ഒരു ഒരു വിജയം ഇസ്രായേൽ ജനത്തെ ജോഷുവ മുമ്പിൽ നിന്ന് യുദ്ധം ചെയ്യുക. നാളെ ഒരു പുസ്തകം എഴുതപ്പെടുക, ജോഷുവ എന്ന പേര്, ജോഷുവായുടെ പേരിൽ ഒരു പുസ്തകം എഴുതപ്പെടുക. ജോഷുവായുടെ പേരിൽ പുസ്തകം എഴുതപ്പെടാൻ വേണ്ടിയിട്ട് ഇതാ പാറമേൽ കയറി കരങ്ങൾ വിരിച്ച് പിടിച്ച് നിൽക്കുന്ന ഒരു മോശ പ്രവാചകൻ. ദൈവമക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നമ്മൾ ഈ കാലത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടിയുമൊക്കെ ഇതുപോലെ പാറമേൽ കയറിയിരുന്ന് കൈവിരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നാളെ സഭയുടെ ഒരു പുസ്തകമുണ്ടാകും, നാളെ നിങ്ങളുടെ മക്കളുടെ ഒരു പുസ്തകമുണ്ടാകും. നമ്മളിന്ന് മറന്നു പോകുന്ന താൽക്കാലിക കാര്യത്തിന് വേണ്ടി കൈനീട്ടിപ്പോകുന്നവരായിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ തീരാറില്ലേ? അതിനപ്പുറത്തൊരു വിസ്മയവും ഒരു അത്ഭുതവും ഒരു അനുഗ്രഹവുമായിട്ട് ഈ നീട്ടിയ കൈകൾ തീരുമെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നിലേക്ക് വരാം. മനോഹരമായ സങ്കീർത്തനം, ഒരു പക്ഷേ വളരെ ഹൃദയസ്പർശിയാണ്. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എല്ലാവർക്കും സഹായം വേണം. എനിക്ക് സഹായം എവിടെ നിന്ന്? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. പർവ്വതങ്ങളൊക്കെ ഒരു സൂചനയാണ് കേട്ടോ. ഉയർന്ന ഇടങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തും. ഉയർന്ന ഇടം, ഹൈ പ്ലേസസ് എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ ദേവാലയത്തിന് പകരമുള്ള സ്ഥലത്തിന് പോയി ഹൈ പ്ലേസസ് അല്ലെങ്കിൽ മൗണ്ടൻസ്. ഇതാ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുന്ന മനുഷ്യര്. ചിലരില്ലേ കൂനി കൂനി നടക്കുന്നവര്, ഒരിക്കലും തല ഉയർത്തി നടക്കാത്തവര്, വല്ലാത്ത ദുഃഖഭാവത്തിലൊക്കെ നടക്കുന്നവര്. ഒന്ന് മുഖമുയർത്തുമ്പം തന്നെ ഒന്ന് മുഖമുയർത്തുമ്പം തന്നെ മുഖത്തിൻ്റെ ശോഭ വർദ്ധിക്കും. പർവ്വതങ്ങളിൽ എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഒരനുഗ്രഹമൊക്കെ ആരംഭിക്കുന്നത് ഒരു വിശ്വാസത്തിൽ നിന്നാണ്, ഒരു ബോധ്യത്തിൽ നിന്ന്. ഈ ബോധ്യം ഏറ്റുപറയുമ്പോൾ അതിന് അതിനെ ഈ വചനപ്രഘോഷണം എന്നൊക്കെ വാസ്തവം പറഞ്ഞ് പറയുന്നത്. ഒരുപക്ഷെ അതിനെ ഈ പ്രാർത്ഥനയെന്നൊക്കെ പറയുന്നത് നമ്മുടെ വിശ്വാസം അല്ല, എനിക്ക് അത് തരണേ ഇത് തരണേ പ്രാർത്ഥനയല്ല. ഞാൻ ധ്യാനിച്ച, ഞാൻ വിശ്വസിച്ച കാര്യങ്ങൾ ഞാൻ ഏറ്റുപറയുന്നതിൻ്റെ പേരല്ലേ വിശ്വാസം. ഞാൻ ഏറ്റുപറയുന്നതിൻ്റെ പേരാണ് പ്രസംഗം. ഞാൻ ഏറ്റുപറയുന്നതിൻ്റെ പേരാണ് പ്രാർത്ഥന. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. എന്തൊരു ഹൃദയസ്പർശി അല്ലേ? എന്തൊരു അഷ്വറൻസാണ് വാസ്തവം ക്രിസ്തുവൊക്കെ തരുന്നത്. പക്ഷെ നമ്മളിന്നും മാനസിക രോഗത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, ഡിപ്രഷൻ്റെ മരുന്നും കഴിച്ചുകൊണ്ടിരിക്കുക, പ്രഷറിൻ്റെ മരുന്നും കഴിച്ചു. എന്തേ ഈ ഒരു മരുന്ന് നമ്മൾ കഴിച്ചിട്ടില്ല. ഇസ്രയേലിൻ്റെ പരിപാലകനെ ആരാണെന്നെങ്കിലും ചിന്തിക്കണം ദൈവമക്കളെ. ജീവിതത്തിൽ തുടങ്ങേണ്ടത് വാസ്തവം ഇങ്ങനൊരു ധ്യാനത്തിൽ നിന്നൊക്കെ അല്ലേ? രാവിലെ ഉണർന്ന് നല്ലൊരു ക്രിസ്തു ധ്യാനത്തിൽ നിന്നൊക്കെ ജീവിതം ആരംഭിച്ച നിന്റെ പുഴ ഒഴുകും. ആർക്കും തടസ്സപ്പെടുത്താൻ പറ്റാത്തൊരു പുഴയായിട്ടൊക്കെ നീ മാറുക. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവൻ നിന്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. നിന്റെ ജീവൻ സംരക്ഷിക്കും, നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. എന്തൊരു ബലമായി കർത്താവ് തരുന്നത്! എന്തൊരു വാക്ക് പാലിക്കുന്നവൻ കർത്താവ്. വാക്ക് പാലിക്കുന്ന തമ്പുരാൻ ഇതാ നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിലൂടെ പറയുക. രണ്ടാം വായന തിമോത്തിയോസിന് എഴുതിയ ലേഖനം രണ്ട് തിമോത്തി മൂന്ന് പതിനാല് മുതൽ നാലാമത്തെ രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വാക്യങ്ങൾ ഇതാണ്. എൻ്റെ വാത്സല്യമുള്ളവനെ തിമോത്തിയെ വിളിക്കുക പൗലോസ്, നീ പഠിച്ചിട്ടുള്ളതും ഉറപ്പായി വിശ്വസിച്ചിട്ടുള്ളതുമായ കാര്യങ്ങൾ ആരിൽ നിന്നാണെന്ന് ഓർക്കുക. ഈ സുവിശേഷം ആരിൽ നിന്നാ? സുവിശേഷം ക്രിസ്തുവിൽ നിന്നാ. സുവിശേഷം ക്രിസ്തു തന്നെയാ. പറയുക, നിന്നെ ജ്ഞാനിയാക്കുന്നതിനും രക്ഷ പ്രാപിക്കുന്നതിനും വിശുദ്ധ ലിഖിതങ്ങൾ നീ ബാല്യം മുതലേ അറിഞ്ഞിട്ടുള്ളതല്ലേ. എന്നിട്ട് പറയുക, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ദൈവവചനത്തിൽ പിടയ്ക്കുന്നുണ്ട് മക്കളെ. ദൈവത്തിൻ്റെ ശക്തി ദൈവവചനത്തിൽ പ്രവർത്തന തരുക. ഒരു ലൈറ്റ് കത്തണമെങ്കിൽ കറണ്ട് പാസ് ചെയ്യണമെന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിങ്ങനെ പാസ് ചെയ്യുക. ആത്മാർത്ഥമായിട്ട് ഹൃദ്യമായിട്ട് ആര് വചനം വായിക്കുന്നു അവരുടെ ജീവിതത്തിലൂടെ ഈ പവർ, ഈ കറണ്ട് പാസ് ചെയ്യുമ്പോൾ, ദൈവത്തിൻ്റെ ജീവൻ പാസ് ചെയ്യുമ്പോൾ അതൊരു അത്ഭുതമായിട്ടൊക്കെ മാറുക. പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും അതുവഴി ദൈവഭക്തനായ ഒരുവൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും. അത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി. എന്തൊരു വലിയ റിസർവോയറായി വചനം. ദൈവത്തിൻ്റെ വചനം എത്ര വലിയ റിസർവോയറാണ്. ഇതിൽ നിന്നും ഒരു പവർ, ഇടുക്കി ഡാമിൽ നിന്നും വരുന്ന ഇലക്ട്രിസിറ്റി ദേശത്തെ മുഴുവൻ പ്രകാശം. ഒരു മൂലയ്ക്കൊരു മലമൂട്ടിൽ കൂട്ടിവെച്ചിരിക്കുന്ന വെള്ളം ഇതായി ഇത് കടന്നു വരുമ്പോൾ ജനറേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് മൂലമറ്റത്ത് ജനറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ലോകം മുഴുവൻ ദേശം മുഴുവൻ പ്രകാശിപ്പിക്കുന്ന കാരണം ദൈവങ്ങൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന ചെറിയ ബൈബിളിൻ്റെ പേരായി പറയുന്നത്. എന്നിട്ട് അപ്പോസ്തലൻ പറയുകയാണ്, ഇതാ നീ വചനം പ്രസംഗിക്കുക. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും അറിയാതെയെങ്കിലും ഒരു വചനമൊക്കെ പറഞ്ഞു പോയാലുണ്ടല്ലോ ജീവിതത്തിന് കിട്ടുന്നൊരു കരുത്തുണ്ട്. ചില ദിവസം ഈ വചനമൊക്കെ പറയുമ്പോൾ വാസ്തവത്തിൽ പിടിച്ച് നിൽക്കുന്നത് ഈ പറയുന്ന വചനം കൊണ്ടൊക്കെ തന്നെയാണ്. സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക, മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുക, അവരെ ശാസിക്കുക, ഉദ്ബോധിപ്പിക്കുക, ക്ഷമ കൈവിടാതിരിക്കുക, പ്രബോധനത്തിൽ ശ്രദ്ധിക്കുക. സുവിശേഷത്തിൻ്റെ പ്രത്യേക സംഭവമാണ് കർത്താവ് പറയുന്നത്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഭഗ്നാശനാകാതെ, ഭയപ്പെടാതെ, ദുഃഖിക്കാതെ, മനസ്സ് കെടാതെ നിരന്തരം പ്രാർത്ഥിക്കണം എന്ന് കാണിക്കുവാൻ യേശു തൻ്റെ ശിഷ്യന്മാർ ലക്ഷ്യം പറഞ്ഞു. ഉപമയുടെ നിരന്തരം പ്രാർത്ഥിക്കണം എന്ന് പറയുന്നൊരു വിധവയുടെ കഥയാണ്. ദൈവമക്കൾ, ഇല്ലായ്മയുടെ പര്യായമാണ് ഒരു വിധവയെന്നൊക്കെ പറയുന്നത്. ദൈവത്തിന് മുമ്പിൽ വന്നു നിൽക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനങ്ങൾ പേരും ഇല്ലായ്മകളുടെ പരി പര്യായങ്ങളാണ്. ഒരു വിധവ. വീണ്ടും കാണുന്ന ഒരു ദുഷ്ടനായ ന്യായാധിപൻ, പേരെന്താ? ദൈവത്തെ മാനിക്ക ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്തവൻ. തീർന്നില്ലേ? അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റത്ത്, ധാർഷ്ട്യത്തിൻ്റെ അങ്ങേയറ്റത്ത്. അതേപോലെ ഈ സൊസൈറ്റിയിൽ, നമ്മുടെ സൊസൈറ്റിയിൽ, നമ്മുടെ സമൂഹത്തില്ലേ ഇങ്ങനെ മനുഷ്യർ, വിധവകളില്ലേ? ആരും സഹായിക്കാനില്ലാത്ത പാവം പിടിച്ച വിധവകൾ, ഒപ്പം ധാർഷ്ട്യത്തോടെ ദൈവവും വേണ്ട മനുഷ്യനും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന മനുഷ്യർ. ദൈവമക്കളെ, ദൈവത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലെന്ന് അവിടെയും ഒരു ഇളങ്കാറ്റുണ്ടെന്നൊക്കെയാണ് പറയണത്. അവിടെയും എന്തോ ഒരു നന്മ. ഈ ധാർഷ്ട്യം പിടിച്ച മനുഷ്യൻ ഇവൻ്റെ അടുക്കൽ ഈ വിധവ ചെന്ന് പലവട്ടം പറഞ്ഞു, എനിക്ക് നീതിതാ. നീതി എന്നൊക്കെ പറയുന്നത് കോടതി കിട്ടുന്നൊരു സാധനമൊന്നും, സ്വർഗത്തിൽ കിട്ടുന്ന സാധനത്തിന് പേര് നീതി. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് കോടതി കിട്ടുന്ന ഒന്നിൻ്റെയോ പേരാണ് നീതി. നമുക്ക് വല്ലാതെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. നീതി കോടതി കിട്ടുന്നതല്ല, നീതി സ്വർഗത്തിൽ കിട്ടുന്നൊരു സാധനമാണ്. ഈ നീതിയില്ലാത്തവൻ്റെ അടുക്കൽ ചെന്നിട്ട് നീതി ചോദിക്കുന്ന വിധവയെ സമ്മതിക്കണ്ടേ? എന്നിട്ട് പറഞ്ഞു വെക്കുന്നൊരു വചനമുണ്ട്. അയാൾ ഓടിച്ചു കളഞ്ഞവരെ. പക്ഷെ പലവട്ടം ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാനാണെ ഇങ്ങനെയൊക്കെയാണ്, പക്ഷേ ഈ സ്ത്രീ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ട് ഈ ശല്യം ഒന്ന് ഒഴിവാകട്ടെ, ശല്യമൊഴിവാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നീതി ഒരു നീതിയില്ലാത്തവൻ കൊടുക്കുമെങ്കിൽ നമ്മളൊക്കെ ആനന്ദമായി, ദൈവത്തിന് നമ്മൾ ശല്യങ്ങളല്ലല്ലോ. മാതാപിതാക്കൾക്ക് മക്കൾ ആനന്ദമാണ്, മക്കളെ കാണുന്നതാണ് മാതാപിതാക്കളുടെ ആനന്ദം. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ ആനന്ദമല്ലേ നമ്മൾ? ദൈവത്തിൻ്റെ ആനന്ദമായ നമ്മൾ ദൈവത്തിനെതിരെ, അതിന് വചനം ഉപയോഗിക്കുന്ന വാക്ക് ഇതാണ്, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്, ഇത് ബ്യൂട്ടിഫുൾ അല്ലേ? ഒരുപാട് കാര്യങ്ങൾ രാവും പകലും പ്രാർത്ഥിക്കേണ്ടത് എപ്പോഴൊക്കെയാണെന്നൊക്കെ ഓർമ്മപ്പെടുത്തലൊക്കെ ഇതിനകത്ത് വരുന്നത്. രാവും പകലും തന്നെ വിളിച്ച് കരയുന്നവർക്ക് അല്ലേ? കൊച്ചിൻ്റെ അടി കിട്ടുമ്പോഴാണ് കരയുന്നത്, നമ്മൾ വീഴുമ്പോഴാണ് കരയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോഴാണ് നമ്മൾ കരയുന്നത്, അല്ലെങ്കിൽ ആർക്കും രക്ഷിക്കാനാവില്ല എന്ന് പറയുമ്പോഴാണ് കരയുന്നത്. ആർക്കും രക്ഷിക്കാനാവത്തില്ല എന്ന് തോന്നുമ്പോൾ ദൈവസന്നിധിയിലേക്ക് കരച്ചിലുയർത്തുന്ന മനുഷ്യ, നിൻ്റെ നിലവിളി തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ, we are the favoured ones. ആ നീതിമാൻ, ആ ന്യായാധിപനെ സംബന്ധിച്ച് വിധവ ഒരു ശല്യമായിരുന്നു. You are not a disturbance for God. ദൈവത്തിന് നീ ഒരു ശല്യമൊന്നുമല്ലെന്നേ. ദൈവത്തിന് ഒരുപാട് പ്രിയപ്പെട്ടവനും പ്രിയപ്പെട്ടവളുമാണ് നീ. നിന്റെ സ്വരം കേൾക്കാൻ ദൈവം ആഗ്രഹിക്കുക. വചനം തരുന്ന വ്യാഖ്യാനം ഇതാണ്, കാലവിളംബം കൂടാതെ അവിടുന്ന് ചെയ്തു തരും. പക്ഷെ ബൈബിളിൽ ചേരാത്തൊരു വാക്യം കൂടെ അവസാനം എഴുതി വെച്ചിരിക്കുക, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? നമ്മളെ വല്ലാത്തൊരു ചോദ്യമല്ലേ? ഇത്രയും ആത്മീയതയിലൊക്കെ ജീവിക്കുന്ന നമ്മളിൽ എന്തുമാത്രം വിശ്വാസമുണ്ട് വാസ്തവത്തിൽ? ഈ ക്രൂശിതനും കല്ലറയും ഈ ഉത്ഥാനവും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു തിരുവോസ്തി നമ്മുടെ ചങ്കിലുണ്ടോന്ന് ഈ ചോദ്യം മുഴുവൻ. നമ്മളൊത്തിരി പ്രസംഗിക്കുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ കാണുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് കാ but do you have real faith? നല്ല ദൈവമേ, വിശ്വാസത്തിൻ്റെ തിരുവോസ്തി ഞങ്ങളുടെ ഹൃദയമാകുന്ന സക്രാരിയിൽ എഴുന്നള്ളിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ആ വിശ്വാസത്തിൻ്റെ തിരുവോസ്തി പ്രകാശിക്കട്ടെ. ആ വിശ്വാസത്തിൻ്റെ തിരുവോസ്തി കർത്താവെ ഞങ്ങൾക്ക് ജീവൻ പകരട്ടെ. ദൈവമേ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രാവും പകലും കരയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വിധവകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജീവിതത്തിൽ തോറ്റുപോകുന്നവർ, യുദ്ധം തോൽക്കുന്നവർ, ജീവിതത്തിൽ പരാജയപ്പെട്ടവർ, തകർന്നു പോയവർ, തളർന്നു പോയവർ, കർത്താവെ നീയാകുന്ന പാറയിലിരുന്നു കൊണ്ട് ബലം പ്രാപിക്കാൻ, വിജയം പ്രാപിക്കാൻ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.